പുസ്തകത്തിൻ്റെ ആദ്യത്തെ ഭാഗം ഇന്നലെ ഞാൻ കുറച്ച് ഭാഗം ഞാൻ ഇന്നലെ കേൾപ്പിക്കുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ അടുത്ത ഭാഗത്തിലേക്ക് കടക്കാം. പരലോക നിയമങ്ങൾ, നിങ്ങൾ ഈ പറയുന്ന കഥയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടാൽ മതി. അപ്പോൾ അതിൽ വായിച്ചതിന് ശേഷം കണ്ടിന്യൂവേഷനായിട്ട് മാത്രമേ നിങ്ങൾക്ക് ഈ കഥ കേട്ടാലും മനസ്സിലാകുകയുള്ളൂ. അപ്പോൾ ഞാൻ ചെറുത് ചുരുക്കമായിട്ട് പറയാം. പരലോക നിയമങ്ങൾ എന്ന് പറയുന്ന ബുക്കാണ്. അതിനൊരു മലയാളം തർജ്ജമ ചെയ്തതാണ് ഞാനിവിടെ പറയുന്നത്. ഹർഷദ് ഭാവനഗരിക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു, വിസ്പിയും രഥവും. അവർ രണ്ടുപേരും ഒരു വാഹനാപകടത്തിൽ മരിക്കുകയുണ്ടായി. അതിനുശേഷമുള്ള കഥകളാണ്. അവർ ആത്മാക്കളായിട്ട് വന്ന് അച്ഛനും അമ്മയും ോടും സംസാരിച്ച കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, ഈ ബുക്കിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. അപ്പോൾ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ തുടർന്ന് കഥ തുടങ്ങുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ കേട്ടതെന്ന് വെച്ചാൽ അവരുടെ ആത്മാക്കൾ വന്ന് ഈ അച്ഛനോടും അമ്മയോടും സംസാരിക്കുന്നു, അങ്ങനെ ഒരു പുസ്തകം എഴുതണമെന്നും പറയുന്നു, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളാണ്. സ്വയം പരിശോധിക്കുന്നതിന് ഇതിലൂടെയുള്ള പുരോഗ പുരോഗതി, അതായത് പതിനഞ്ച് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണിത്. ഒന്നിലെ ഒരു കാര്യമാണ് സ്വയം പരിശോധിക്കുന്നതിലൂടെയുള്ള പുരോഗതി. നമ്മൾ സ്വയം പരിശോധിക്കുന്നതിലൂടെയുള്ള എന്താ പുരോഗതി? ദുഷ്ടാത്മാക്കളെ സർവശക്തനായ ഈശ്വരൻ സഹായിക്കും. ദുഷ്ടാത്മാക്കൾ അങ്ങനെ ആഗ്രഹിക്കുകയാണെങ്കിൽ. ദുഷ്ടാത്മാക്കൾക്ക് ഉള്ളിൽ നിന്നും ആഗ്രഹമുണ്ടായിരിക്കണം, എന്നാൽ ഭഗവാൻ അവരെ സഹായിക്കും. അവർ തങ്ങളെ മാറ്റാനായി സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുകയും വേണം. അങ്ങനെയാവുമ്പോൾ സർവശക്തനായ ഈശ്വരൻ തീർച്ചയായും അവരെ സഹായിക്കും. നല്ലവരോ ദുഷ്ടന്മാരോ ആയിരിക്കുക എന്നത് പൂർണ്ണമായും ഓരോ ആത്മാക്കളുടെയും കൈകളിലാണ്. സ്വയം മാറാൻ ആഗ്രഹിക്കുന്ന ദുഷ്ടാത്മാക്കളെ ഈശ്വരൻ നല്ല ആത്മാക്കളാക്കി മാറ്റും. ഭൂമിയിൽ പലപ്പോഴും നിങ്ങൾ പറയാറില്ലേ, പശ്ചാത്തപിക്കൂ, ഈശ്വരൻ നിങ്ങളോട് ക്ഷമിക്കുമെന്ന്. ഇത് ശരിയാണ്. എന്നാൽ നിങ്ങളൊരു പുരോഹിതനോടല്ല കുറ്റമേറ്റു പറയേണ്ടത്, നിങ്ങളോട് തന്നെയാണ്. ഒരു പുരോഹിതന് നിങ്ങൾക്ക് മാപ്പ് തരാനുള്ള ശക്തിയില്ല. നിങ്ങളോട് ക്ഷമിക്കാൻ ആ പുരോഹിതൻ ആരാണ്? അദ്ദേഹം ഒരുപക്ഷെ നിങ്ങളെക്കാൾ വലിയ പാപിയായിരിക്കും. അതുകൊണ്ട് ഒരു പുരോഹിതനോട് കുമ്പസരിക്കരുത്. നിങ്ങൾ സ്വയം കുറ്റസമ്മതം നടത്തി പശ്ചാത്തപിക്കുക. നിങ്ങൾ സ്വയം ചീത്തയാണെന്ന് ഏറ്റുപറയുക. സർവേശ്വരനായ ഈശ്വരനോട് നിങ്ങളെ സഹായിക്കാൻ പറയുക. തീർച്ചയായും അദ്ദേഹം നിങ്ങളെ സഹായിക്കും. നിങ്ങൾ പരിപൂർണമായും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കണം. പരിപൂർണമായും എന്നത് ഞാൻ ആവർത്തിക്കുന്നു. നിങ്ങൾ അർദ്ധ മനസ്സോടെയാണ് സർവശക്തനായ ഈശ്വരനോട് ചോദിക്കുന്നതെങ്കിൽ അത് നിങ്ങളെ സഹായിക്കുകയില്ല. എന്നാൽ നിങ്ങൾ പരിപൂർണമായും ആത്മാർത്ഥതയോടെ ഈശ്വരനോട് ഉറപ്പായി നിങ്ങൾക്ക് മാറ്റം ആവശ്യമാണ് എന്ന് ചോദിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഈശ്വരൻ ഉടനെ സഹായത്തിനെത്തും.
യഥാർത്ഥത്തിൽ നല്ല ആളെ ആളല്ലെങ്കിലും ഒരാൾ സ്വയം താൻ നല്ല ആളാണെന്ന് ചിന്തിക്കുന്നു എന്ന് കരുതുക. അങ്ങനെയുള്ള ആത്മാക്കളുടെ അവസ്ഥ എന്താണ്? നിരവധി ആളുകളുണ്ട് തങ്ങൾ ചിന്തിക്കുന്നതും ചെയ്യുന്നതുമെല്ലാം ഈശ്വരന്റെ നിയമം അനുസരിച്ചാണെന്ന് കരുതുന്നവർ. ശരിയല്ലേ? തങ്ങൾ എത്രത്തോളം പാപികളാണെന്നതിനെക്കുറിച്ച് അവർക്ക് ഒരു തിരിച്ചറിവും ഉണ്ടാവില്ല. അവർ പറയും, ഞാൻ ഈശ്വരനിൽ വിശ്വസിക്കുന്നു, ഞാൻ വിശുദ്ധ ഗ്രന്ഥങ്ങൾ വായിക്കുന്നു, എല്ലാ ദിവസവും ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്, ഞാൻ അമ്പലത്തിലേക്കോ അല്ലെങ്കിൽ പള്ളിയിലേക്കോ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ആഴ്ചയും പോകാറുണ്ട്, വസ്ത്രം, ഭക്ഷണം, ജോലി എന്നിവ സാധുക്കൾ സാധുക്കളായുള്ളവർക്ക് കൊടുക്കാറുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടത്? ഞാൻ തീർച്ചയായും സ്വർഗത്തിലേക്ക് പോകും. സ്വർഗത്തിൻ്റെ വാതിലുകൾ തങ്ങൾക്കായി തുറന്നു വച്ചിരിക്കുകയാണെന്ന് ചിന്തിക്കുക ചിന്തിക്കുന്ന ഇവരെക്കുറിച്ച് കഷ്ടം എന്നല്ലാതെ ഒന്നും പറയാനില്ല. ഇവർ സ്വർഗത്തിൻ്റെ ഏറ്റവും താഴ്ന്ന പടിയിൽ പോലും എത്തുകയില്ല. അപ്പോൾ അത് മുന്നോട്ട് പറയും. ഭൂമിയിലെ ഒരാത്മാവിന് ഇത് മനസ്സിലാക്കാൻ യഥാർത്ഥത്തിൽ ബുദ്ധിമുട്ടാണ്. എന്നാൽ അതാണ് ശരി. അവർ സ്വർഗത്തിൻ്റെ ഏറ്റവും താണ പടി കാണുക പോലുമില്ല. അതുകൊണ്ട് തുറന്ന ഹൃദയത്തോട് ശ്രദ്ധിക്കുക. എന്തുകൊണ്ടാണ് അവർ ദിവസവും ഒരു ആരാധനാലയത്തിലേക്ക് പോകുന്നത്? ചിലർ പോകുന്നത് അവർ നല്ല ഭക്തിയുള്ളവരാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ സ്വയം ചോദിക്കുക, സർവശക്തനായ ഈശ്വരനെ നമുക്ക് എപ്പോഴെങ്കിലും വിഡ്ഢിയാക്കാൻ സാധിക്കുമോ? നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെയുള്ളവരെ വിഡ്ഢികളാക്കാം, എന്നാൽ ഒരിക്കലും സർവശക്തനായ ഈശ്വരനെ കബളിപ്പിക്കാനാവില്ല. നിങ്ങൾ നിങ്ങളെ ഒരു ഈശ്വര ഭയമുള്ളവനായി കരുതുന്നുണ്ടോ? നിങ്ങൾ യഥാർത്ഥത്തിൽ ഈശ്വര ഭയമുള്ള ആളാണെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഈശ്വരനെ കബളിപ്പിക്കാൻ ശ്രമിക്കുമോ? ചിലർ ആരാധന ആരാധന ആരാധനാലയങ്ങളിലേക്ക് പോകുന്നത് ഈശ്വരനോട് കൂടുതൽ സമ്പത്ത്, പ്രശസ്തി, സന്തോഷം എന്നിവ ചോദിക്കാൻ വേണ്ടിയാണ്. ശരിയല്ലേ? എന്താണിത്? നിങ്ങൾ അവിടെ പോകുന്നത് നിങ്ങളുടെ സ്വാർത്ഥ താല്പര്യത്തിനു വേണ്ടിയാണ്, ഈശ്വരനു വേണ്ടിയല്ല. ഒരു സ്വാർത്ഥ താല്പര്യത്തിന് നിങ്ങളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമോ? നിങ്ങൾ ദാനധർമ്മങ്ങൾക്കായി വളരെയധികം ചിലവഴിക്കുന്നു എന്ന് കരുതുക. ആദ്യം നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കുക, എന്തുകൊണ്ട് എന്ന്. ഇങ്ങനെ നിങ്ങൾ പണം പണം ചിലവഴിക്കുന്നതിനു പിന്നിലെ പ്രേരണ എന്താണ്? നിങ്ങളുടെ പ്രേരണയാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ പ്രേരണ പരിപൂർണമായും നിസ്വാർത്ഥമാണെങ്കിൽ, ഉദാഹരണമായി നിങ്ങളുടെ ഉദ്ദേശം മറ്റൊരാളെ സഹായിക്കുക എന്നതാണെങ്കിൽ, അത് സ്വാഭാവികമാണെങ്കിൽ തീർച്ചയായും ഈശ്വരൻ നിങ്ങളിൽ പ്രസാദിക്കുകയും നിങ്ങളുടെ ഉദ്ദേശം ഈശ്വരനെ ബോധ്യപ്പെടുത്തുവാൻ അല്ല എന്നറിയുകയും ചെയ്യുക.
ചെയ്യും. എന്നാൽ നിങ്ങളുടെ ഉദ്ദേശം ഈശ്വരനെ സ്വാധീനിക്കാനാണെങ്കിൽ, ഞാനിത് പാവപ്പെട്ടവർക്ക് കൊടുത്താൽ ഈശ്വരൻ എനിക്ക് സ്വർഗം തരും എന്നതാണെങ്കിൽ ഈശ്വരൻ നിങ്ങളുടെ താല്പര്യം മനസ്സിലാക്കുകയും നിങ്ങളെ സ്വർഗത്തിലേക്ക് അയക്കാതിരിക്കുകയും ചെയ്യാം. നിങ്ങൾക്ക് പരസ്പരം വിഡ്ഢികളാക്കാം, നിങ്ങൾക്ക് സ്വയം കബളിപ്പിക്കാൻ ശ്രമിക്കാം. എന്നാൽ സർവശക്തനായ ഈശ്വരനെ നിങ്ങൾക്ക് കബളിപ്പിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിങ്ങളുടെ ദാനധർമ്മങ്ങളുടെ പിന്നിലുള്ള താല്പര്യം വളരെ വളരെ പ്രാധാന്യമാണ്. നിങ്ങൾ ചെയ്യുന്നത് എന്തു കർമ്മമെങ്കിലും ആയിക്കൊള്ളട്ടെ, അതിൽ ആത്മാർത്ഥതയുള്ളവരായിരിക്കുക. നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് കർമ്മം ചെയ്യുന്നത് എങ്കിൽ അതിൻ്റെ ചെറിയ ഒരു സ്ഫുരണം പോലും നിങ്ങളെ സ്വർഗത്തിലേക്ക് നയിക്കും. എന്നാൽ നിങ്ങൾ സ്വാർത്ഥനാണെങ്കിൽ, സർവശക്തനായ ഈശ്വരനെ വിഡ്ഢിയാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ എത്ര വലിയ ദാനധർമ്മങ്ങൾ ചെയ്താലും നിങ്ങൾ നരകത്തിലാവും എത്തിപ്പെടുക. അതുകൊണ്ട് ഇത് പൂർണ്ണമായും നിങ്ങളുടെ കൈകളിലാണ്. അങ്ങനെയല്ലേ? അടുത്തത് പതിനാറ് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് നീതി. നമ്മുടെ കർമ്മങ്ങൾ ശരിയായാലും തെറ്റായാലും ഈശ്വരൻ്റെ നീതി സമ്പൂർണമാണ്. ഈശ്വരന് നമ്മുടെ കർമ്മങ്ങൾക്ക് തെളിവാവശ്യമില്ല. നിങ്ങളുടെ ലോകത്തിൽ ഏറ്റവും ഉന്നതനായ ന്യായാധിപന്റെ പോലും നീതി എല്ലായ്പ്പോഴും ശരിയായി കൊള്ളണമെന്നില്ല. എന്നാൽ ഈശ്വരൻ്റെ നീതി എല്ലായ്പ്പോഴും ശരിയായിരിക്കും. കാരണം ഈശ്വരന് നിങ്ങളുടെ ഉള്ള് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരിൽ നിന്ന് എന്തെങ്കിലും ഒളിക്കാൻ സാധിക്കും, എന്നാൽ സർവേശ്വരനിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും ഒന്നും ഒളിക്കാനാവില്ല. ഈശ്വരൻ്റെ നീതി പരിപൂർണമായും ശരിയാണ്. നിങ്ങൾ ഇത് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും തെറ്റായ വഴിയിലൂടെ പോവുകയില്ല. ഇത് പരിപൂർണമായും സത്യമാണെന്ന് വിശ്വസിക്കണം. നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ പറയുന്നുണ്ടോ അതൊക്കെ രേഖപ്പെടുത്തുന്നുണ്ട്. നമ്മളിപ്പോൾ ആവശ്യമില്ലാത്ത പറയുന്നൊക്കെ മേളിലെ ദൈവം അങ്ങനെ രേഖപ്പെടുത്തുകയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് സന്മാർഗി സന്മാർഗികവും ആത്മാർത്ഥവും സ്നേഹപൂർണവുമായ ഒരു ജീവിതം നയിക്കുക. നിങ്ങൾ സ്വയം കൂടുതൽ നന്നാവാൻ ശ്രമിക്കുക. ഒരു പക്ഷേ നിങ്ങൾ വിചാരിച്ചേക്കാം, ഭൂമിയിലെ ഒരു മനുഷ്യനും പരിപൂർണനല്ല, പിന്നെ എങ്ങനെ നിങ്ങൾ അങ്ങനെ ആവും എന്ന്. എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരെ, പരലോകത്തിലെ ഒരു ഉയർന്ന തലത്തിലുള്ള ഞങ്ങൾക്ക് പോലും പരിപൂർണരല്ല, പിന്നെ എങ്ങനെ നിങ്ങൾ അങ്ങനെ ആകും? തിന്മയെ പുറന്തള്ളിയും നന്മയെ സ്വീകരിച്ചും പരിപൂർണമായി തീരാൻ ഞങ്ങൾ കഠിനമായി ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആ ആത്മാക്കൾ പറഞ്ഞ വാക്കുകളാണ്, അതുകൊണ്ടാണ് ഇതിലിങ്ങനെ എഴുതിയിരിക്കുന്നത്. ഓരോ ഇത് മുന്നോട്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. ഓരോ ആത്മാവിൻ്റെയും ലക്ഷ്യം സ്വയം പുരോഗതി കൈവരിക്കലായിരിക്കണം. അതായത് നമ്മൾ ഓരോരുത്തരുടെയും ലക്ഷ്യം സ്വയം പുരോഗതി, നമുക്ക് കൂടുതൽ നമുക്ക് ഗുഡായിട്ടുള്ളത് ചെയ്യണം എന്നാണ്. എങ്കിലേ സർവശക്തനായ ഈശ്വരനിലേക്ക്, പരിപൂർണനായ സർവേശ്വരനിലേക്ക് എത്തുവാൻ കഴിയൂ. അവിടെ എത്തുവാൻ യുഗങ്ങൾ തന്നെ എടുക്കും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലത് ചെയ്യാനും നല്ലത് പറയാനും കഠിനമായി ശ്രമിക്കുക.
നിങ്ങളുടെ കൂട്ടാളികളെ ഉപദ്രവിക്കരുത്. ഒരിക്കലും ദയയില്ലാത്ത ഒരു ജീവിതം നയിക്കരുത്. ഒരിക്കലും ഒരു വിമർശകനാവരുത്. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ലഭിക്കും. എന്നാൽ യഥാർത്ഥത്തിലുള്ള ആഗ്രഹം വേണം. ഇപ്പോൾ നിങ്ങൾ ഭൂമിയിലായതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ തന്നെ നേരെയാക്കാൻ കൂടുതൽ അവസരമുണ്ട്. ഒരിക്കൽ നിങ്ങൾ പരലോകത്തെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെ സാവധാനത്തിലേ മുന്നോട്ട് പോകൂ. അതുകൊണ്ട് നിങ്ങൾ യഥാർത്ഥത്തിൽ നന്നാവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അത് ചെയ്യുക. അതെ, ഇപ്പോൾ തന്നെ എന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയം അടുത്തതാണ്. നമ്മളെല്ലാവരും ഭൂതത്തിലും നിങ്ങളും പരലോകത്തിലുള്ള ഞങ്ങളും നന്നാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നമ്മളുടെ ഇടയിൽ വലിയൊരു വ്യത്യാസമുണ്ട്. നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക് മിക്കവാറും എല്ലാ സത്യങ്ങളും അറിയാൻ കഴിയും. നിങ്ങളുടെ കൂടെയുള്ളവർ എത്രത്തോളം നല്ലവരാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്ന് നിങ്ങൾക്കറിയാൻ കഴിയില്ല. എന്നാൽ ഞങ്ങൾക്ക് ഒരാത്മാവ് എത്രത്തോളം നല്ലതാണ് അല്ലെങ്കിൽ ചീത്തയാണ് എന്നറിയാൻ കഴിയും. നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാൻ കഴിയില്ല. ഞങ്ങൾക്ക് ഒരു പരിധിവരെ അതിന് കഴിയും. നിങ്ങൾക്ക് ഞങ്ങളെ കാണാനോ ഞങ്ങൾ പറയുന്നത് കേൾക്കാനോ സാധ്യമല്ല. എന്നാൽ ഞങ്ങൾക്ക് നിങ്ങളെ കാണാനും നിങ്ങൾ പറയുന്നത് കേൾക്കാനും നിങ്ങളുടെ മനസ്സിലെ ചിന്തകളെ അറിയാനും സാധിക്കും. നിങ്ങൾക്ക് നിങ്ങളെ അറിയുന്നതിനേക്കാൾ കൂടുതൽ ഞങ്ങൾക്ക് നിങ്ങളെ അറിയാം. ഇതെല്ലാം കളവാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഞാനൊരു ഉദാഹരണം പറയാം. ഞങ്ങൾക്ക് വേണ്ടി എഴുതുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മ ഹോർഷദ് ഭാവനഗരിയെക്കുറിച്ചാണ്, സ്വന്തം അമ്മയെക്കുറിച്ചാണ് പറയുന്നത്. അവർ അവർക്ക് ചുറ്റുമുള്ള ചില ആളുകളെ ഒട്ടും മനസ്സിലാക്കിയിരുന്നില്ല അവർ. അവർക്ക് ഞങ്ങൾ ഒരു ആത്മാവാണെന്നു കണ്ട ഒരാളെക്കുറിച്ച് വളരെ ചീത്ത അഭിപ്രായമുണ്ടായിരുന്നു ഉണ്ടാ ഉണ്ടായിരുന്നത്. നല്ല ആത്മാക്കളാണെന്ന് അമ്മ വിചാരിച്ചിരുന്നവരാകട്ടെ ഏറ്റവും വലിയ വിമർശകരായിരുന്നു, അസൂയാലുക്കളും ഉപദ്രവകാരികളുമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ അമ്മയെ ഉപദേശിച്ചു. ആദ്യം അവർ വിശ്വസിച്ചില്ല. എന്നാൽ അച്ഛനും അമ്മയും വിശദമായി അന്വേഷിച്ചപ്പോൾ അവരുടെ പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി അവർക്ക് സത്യം എന്താണെന്ന് ബോധ്യമായി. യഥാർത്ഥത്തിൽ തൻ്റെ ചുറ്റുമുള്ള ചില ആളുകൾ എത്രത്തോളം പാപികളും ചീത്തയുമാണെന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നില്ലെങ്കിൽ എന്തു സംഭവിക്കുമായിരുന്നു എന്നവർക്ക് ബോധ്യമായി. നമ്മൾ ചിന്തിക്കുന്ന ചിലരെക്കുറിച്ച് വിചാരിക്കുന്നതൊക്കെ തെറ്റായിരിക്കുമെന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട വായനക്കാരെ, നിങ്ങൾക്ക് പരലോകത്തിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവരുമായി ബന്ധപ്പെടാൻ സാധിക്കുമെങ്കിൽ, അവരുടെ മാർഗദർശനം ലഭിക്കുമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായും ഏതു മനുഷ്യനാണ് നല്ലത് അല്ലെങ്കിൽ ചീത്ത എന്നൊക്കെ അറിയാൻ കഴിയും. ഇത്തരത്തിൽ ആരെ വിശ്വസിക്കണം ആരെ വിശ്വസിക്കരുത് എന്നെല്ലാം നിങ്ങൾക്കറിയാൻ കഴിയും. വിവിധ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഉറച്ച സംശയങ്ങളാണുള്ളത്. അത് നിങ്ങൾ തെറ്റായ വഴിക്ക് പോകാൻ കാരണമാവും.
അതുകൊണ്ടാണ് ഈ ആശയവിനിമയത്തിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് വഴി കാണിച്ചു തരുന്നത്. ദുഷ്ടാത്മാക്കൾക്ക് നല്ലവരാകുക എന്നത് വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ അവർക്ക് പോലും തെറ്റുതിരുത്താൻ അവസരമുണ്ട്. പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയങ്ങളിലൂടെ നിരവധി അത്ഭുതകരമായ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ലോകത്തിൽ നിന്നും വേർപിരിഞ്ഞു പോയ പ്രിയപ്പെട്ടവരുടെ സന്ദേശങ്ങൾ കൈമാറുന്നതിലൂടെ ഭൂമിയിലെ പ്രിയപ്പെട്ട ആത്മാക്കളെ അവരുടെ കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷിക്കാം. എല്ലാവർക്കും പരലോകത്തിൽ നിന്നുമുള്ള സന്ദേശം ലഭിക്കുകയില്ല. എന്നാൽ പരലോകവുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നവർ മറ്റുള്ളവരെ സഹായിക്കാൻ സന്നദ്ധരാണ് എന്ന് ഞങ്ങൾക്കുറപ്പുണ്ട്. ഭൂമിയിലുള്ള ആത്മാക്കൾ ചില സമയത്ത് വളരെ വിഡ്ഢികളാണ് എന്ന കാര്യത്തിൽ എനിക്ക് വിഷമമുണ്ട്. അവർക്ക് സന്തുഷ്ടിയുടെ ഒരു നിറചഷകം പോലും അധരത്തോടടുക്കുമ്പോൾ വിഷമമായി തോന്നും. അവർക്ക് മരണാനന്തരം ജീവിതത്തിലോ പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തിലോ വിശ്വാസമില്ല. അവരങ്ങനെയാണെന്നതിൽ ഞങ്ങൾക്ക് വലിയ വിഷമമുണ്ട്. ചിലർക്ക് ഭയമാണല്ലോ, കാരണം പരലോകത്തെത്തിക്കഴിഞ്ഞാൽ ഞ അവർ ഞെട്ടിപ്പോകും. അപ്പോൾ ഒരു കഥയാണ്, വളരെ സുന്ദരമായൊരു കഥയാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. പരലോകത്ത് അവരെത്തിയതിന് ശേഷം അവർ എക്സ്പീരിയൻസ് ചെയ്ത ഒരു കഥ ആയിട്ട് പറഞ്ഞിരിക്കുന്നതാണ്. പതിനെട്ട് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലെ ദിവ ദിവസമാണ് ഒരു വൃദ്ധൻ്റെയും അരുവിയുടെയും കഥയാണ്. പരലോകത്തെ ഒരു കഥയാണ്. പരലോകത്ത് ഈയിടെയായി സംഭവിച്ച ഒരു കഥ ഞങ്ങൾ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്ന് വെച്ചാൽ ഇത് വസ്പിയും വ്രതവുമാണ്. അവർ ആത്മാക്കളായി കഴിഞ്ഞതിന് ശേഷം ഈ അച്ഛനോടും അമ്മയോടും കണക്ഷൻ വഴി, അതായത് ഈ അവർ ഓട്ടോമാറ്റിക് റൈറ്റിംഗ് വഴി അവർ കോണ്ടാക്ട് ചെയ്ത കണക്ട് ചെയ്തതിന് ശേഷം പറഞ്ഞ കഥയാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട അരുവിയുടെ തീരത്ത് ഒരു വൃദ്ധൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു വയസ്സായ മനുഷ്യനെ ഇവിടെ കാണുക എന്നത് വളരെ അപൂർവമായിരുന്നു. അപ്പോൾ ഇതങ്ങ് മരിച്ചതിന് ശേഷമുള്ള സ്ഥലത്തെ കാഴ്ചകളാണ് ഈ പറയുന്നത്. കാരണം ഒരാത്മാവ് കൂടുതൽ വിവേകിയായി തീരുമ്പോൾ അതിവിടെ കൂടുതൽ ചെറുപ്പമാകും. അപ്പോൾ പരലോകത്ത് എന്താണ് സംഭവിക്കുക എന്നാണ് പറഞ്ഞത്. കൂടുതൽ വിവേകം, അതായത് കൂടുതൽ കാര്യങ്ങളൊക്കെ മനസ്സിലാകുമ്പോൾ കൂടുതൽ ആൾ ചെറുപ്പമായിട്ട് മാറും. അതുകൊണ്ട് ആ വൃദ്ധനെ കണ്ട് ഞങ്ങൾ ആശ്ചര്യപ്പെട്ടു. ഞങ്ങൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങളൊരു പുതിയ ആളാണോ സാർ? അദ്ദേഹം പറഞ്ഞു, അതേ ചെറുപ്പക്കാരെ. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? ഞങ്ങൾ പറഞ്ഞു, അത് ജന്മവാസനയാണ്. അദ്ദേഹം പറഞ്ഞു, നിങ്ങളെ കണ്ടാൽ വിവേകമുള്ള ചെറുപ്പക്കാരാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് എനിക്ക് എൻ്റെ വീട്ടിലേക്കുള്ള വഴി നിങ്ങൾ കാണിച്ചു തരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ ആളിന് ആളിൻ്റെ വീട്ടിൽ പോകണമെന്നാണ് പറയുന്നത്. മരിച്ചു കഴിഞ്ഞത് ആൾ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ ചോദിച്ചു, ശരി, എവിടെയാണ് നിങ്ങളുടെ വീട്? അദ്ദേഹം ഞങ്ങൾക്ക് ഭൂമിയിലെ അദ്ദേഹത്തിൻ്റെ വീട്ടിലെ മേൽവിലാസം തന്നു. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സർ, നിങ്ങളിപ്പോൾ ഭൂമിയിലല്ല, നിങ്ങളിപ്പോൾ പരലോകത്തിലാണ്. ഞങ്ങൾ പറഞ്ഞു, അദ്ദേഹം പരലോകത്തിലെ ഒരു പുതിയ ആളാണെന്ന്.
അദ്ദേഹം ഞങ്ങളെ ഞങ്ങൾ ഭ്രാന്താശുപത്രിയിൽ നിന്നും വന്നവരാണെന്ന പോലെ നോക്കി. എന്നിട്ടു വിനീതമായി പറഞ്ഞു, ഞാൻ വിചാരിച്ചു നിങ്ങൾ ബുദ്ധിമാന്മാരാണെന്ന്. ഞാൻ എങ്ങനെയോ ഈ ഒരു ഒഴിവുകാല കേന്ദ്രത്തിലെത്തി. ശരിയാണ്, ഞാനിവിടെ പുതിയ ആളാണ്. ഒഴിവുകാല കേന്ദ്രം എന്നാണ് ആൾ വിചാരിച്ചു വെച്ചേക്കുന്നത്, ഒഴിവുകാലം. ഞങ്ങൾ പറഞ്ഞു, സർ, നിങ്ങൾ അവധിക്കാല കേന്ദ്രത്തിൽ നിന്നും ഇപ്പോൾ നിങ്ങളുടെ ശരിക്കുള്ള വീട്ടിൽ എത്തി എത്തിയിരിക്കുകയാണ്. അതായത് അവധിക്കാലം എന്ന് നമ്മുടെ ഈ ഭൂമിയെക്കുറിച്ചാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം മറുപടി പറഞ്ഞു, എൻ്റെ ഈശ്വര, ഇവർ ശരിക്കും ഭ്രാന്തന്മാർ തന്നെയാണ്. ഞാൻ ഒളിച്ചു ഓടിപ്പോവുകയാണ് നല്ലത്. അയാൾ ഓടിപ്പോയി. ഞങ്ങൾക്ക് അയാളോട് വളരെയധികം സഹതാപം തോന്നി അത് തോന്നി. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഉയർന്ന ആത്മാവിനോട് കൂടെ വരാൻ പറഞ്ഞു. ഞങ്ങൾ വീണ്ടും അദ്ദേഹത്തെ സമീപിച്ചു. അദ്ദേഹത്തിൻ്റെ മുഖം വിളറി വെളുത്തു. എന്നിട്ട് പറഞ്ഞു, എൻ്റെ ഈശ്വര, ഇപ്പോൾ മൂന്ന് ഭ്രാന്തന്മാരായി. ഞാൻ എന്താ ചെയ്യുക? അയാൾ ഒരു പേര് ഉറക്കെ വിളിക്കാൻ തുടങ്ങി. അത് ഭൂമിയിലെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അദ്ദേഹത്തിൻ്റെ അവസ്ഥയെപ്പറ്റി ഞങ്ങൾ വളരെയധികം പറഞ്ഞു. മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടും ഒരു കാര്യവുമുണ്ടായില്ല. ഭൂമിയിലെ തൻ്റെ മരണത്തിനു ശേഷം ഇത്രയ്ക്കു മനോഹരമായ പരലോകത്തിൽ ജീവിക്കുകയാണെന്ന് അദ്ദേഹം വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല. ഞങ്ങൾക്ക് കുറച്ചുകൂടി ഉയർന്ന ആത്മാക്കളെ വിളിക്കേണ്ടി വന്നു, അദ്ദേഹത്തിനെ പറഞ്ഞു മനസ്സിലാക്കാനായി വേണ്ടി. ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്ന് എല്ലാം അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹത്തിന് ചുറ്റുപാടെല്ലാം കാണിച്ചു കൊടുത്തു. കുറച്ചു സമയത്തിന് ശേഷം അദ്ദേഹം ഞങ്ങളെ വിശ്വസിച്ചു. ഞങ്ങൾ പറയുന്നത് സത്യമാണെന്ന് അദ്ദേഹത്തിന് ബോധ്യമായി. അപ്പോൾ അദ്ദേഹം വളരെ സൗഹാർദ്ദത്തോടെ പറഞ്ഞു, ഭൂമിയിൽ മരണമടയുന്നതിനെക്കുറിച്ച് ഞാൻ ഈ കാലമൊക്കെയും ഭയപ്പെടുകയാണ് ഭയപ്പെടുകയായിരുന്നു. കാരണം മരണത്തിന് ശേഷം നമ്മൾ മാലാഖമാർക്ക് മാത്രം പറന്നെത്താൻ കഴിയുന്ന ഒരു വ്യർത്ഥവും തരിശുമായ ധൂമപടലത്തിൽ എന്നേക്കുമായി ഉറങ്ങേണ്ടി വരുമെന്ന് വിശ്വസിച്ചിരുന്നു. ഓരോരുത്തരുടെയും വിശ്വാസം ഓരോ തരത്തിലാണല്ലോ. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ ഇതുവരെ ഒരു മാലാഖ പോലും ഇവിടെ പറക്കുന്നത് കണ്ടിട്ടില്ല. ഇപ്പോൾ സ്വർഗത്തിലല്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ, അതിൻ്റെ അർത്ഥം നമ്മളിപ്പോൾ സ്വർഗത്തിലല്ല എന്നല്ലേ? അപ്പോൾ സ്വർഗം എത്ര മനോഹരമായിരിക്കണം. ഞങ്ങൾ വീണ്ടും ചിരിച്ച് അദ്ദേഹത്തോട് പറഞ്ഞു, ഇത് ഒരു ഉയർന്ന തലമാണ്, ഇത് സ്വർഗം ആണ്. എന്നാൽ ഏറ്റവും ഉയർന്ന തലമാണ് ഏറ്റവും മനോഹരം. അത് നമ്മുടെ ഭാവനയ്ക്കും അപ്പുറമാണ്. അദ്ദേഹത്തിൻ്റെ ഉപബോധ മനസ്സിലേക്ക് വിവേകം കുറേശ്ശെയായി പ്രവേശിച്ചതു കാരണം അദ്ദേഹം അദ്ദേഹം അപ്പോൾ കുറച്ച് ചെറുപ്പമായി. എന്നാൽ അദ്ദേഹത്തിന് കുറേയധികം പഠിക്കേണ്ടതുണ്ടായിരുന്നു. അനശ്വരമായ സമാധാനത്തിൻ്റെ ഇടം ഇത്രമാത്രം മനോഹരമാണെന്ന് അറിഞ്ഞ് അദ്ദേഹം അത്ഭുതപ്പെട്ടു. മാത്രമല്ല, വിശ്രമിക്കുന്നതിനു പകരം അവരെല്ലാവരും അത്യാനന്ദത്തോടു കൂടി സജീവമായിട്ട് ഇരുന്നിരുന്നു. ഈ കഥയിൽ നിന്നും പരലോകത്തെക്കുറിച്ച് ഭൂമിയിലെ ആൾക്കാർ എത്രത്തോളം അജ്ഞരാണെന്നും അവിടെ എത്തി സത്യസ്ഥിതി മനസ്സിലാക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന മനക്ഷോഭം എങ്ങനെയാണെന്നും നിങ്ങൾക്ക് പറയാൻ കഴിയും.
അതുകൊണ്ട് ഭൂമിയിലെ പ്രിയപ്പെട്ടവരെ, പരേതാത്മാക്കളുമായുള്ള ആശയവിനിമയത്തിലൂടെ പരലോകത്തിലേക്ക് വരാൻ നിങ്ങളെ തയ്യാറാക്കുക. ഈശ്വരീയമായ ഒരു നല്ല വഴിയിലൂടെയുള്ള ജീവിതം നയിക്കുമെന്നും അങ്ങനെ പരലോകത്തിൻ്റെ ഉയർന്ന തലങ്ങളിലെത്തുമെന്നും ഉറപ്പുവരുത്തുക. അടുത്തത് പത്തൊമ്പത് നാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ഈശ്വരൻ്റെ നിയമങ്ങൾ മനസ്സിലാക്കൽ. അപ്പോൾ ഈശ്വരൻ്റെ നിയമങ്ങൾ എന്തൊക്കെയാണ് അവിടുത്തെ അത് മനസ്സിലാക്കലാണ്. ഇവിടെ ഞങ്ങളുടെ കൂടെയുള്ള ആത്മാക്കൾ ഈശ്വരൻ്റെ യഥാർത്ഥ നിയമങ്ങൾ എന്താണെന്ന് ഭൂമിയിലെ ആളുകൾക്ക് അറിയണമെന്ന് ആഗ്രഹിക്കുന്നു. അതായത് അവിടുത്തെ നിയമം എന്താണെന്ന് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പുസ്തകത്തിലൂടെ ആ രണ്ട് ആത്മാക്കൾ ജ്ഞാനം തരുന്നത്. കാരണം ഭൂമിയിലെ ആളുകൾ അത്തരം നിയമങ്ങളെക്കുറിച്ച് അജ്ഞരാണ്. ഞങ്ങൾ ഈ അറിവ് അവർക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുകയാണ്. തീർച്ചയായും അവർ ഞങ്ങളെ സഹായിക്കുമെന്നും ഈ അറിവ് മനുഷ്യവർഗത്തിൻ്റെ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നും ഞങ്ങൾക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. സർവേശ്വരൻ്റെ നിയമങ്ങളിൽ നിന്നും ഞങ്ങളെ പൂർണ്ണമായും അകറ്റുന്ന നിരവധി തെറ്റായ ആശയങ്ങളുണ്ട്. ഈശ്വരൻ്റെ മിക്ക നിയമങ്ങളും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾ ഈയൊരു കളി കളിച്ചു നോക്കുക. ഞങ്ങൾ ചെറുപ്പത്തിൽ ഒരുമിച്ച് ഒരുമിച്ച് കൂടുമ്പോൾ ഈ കളി കളിക്കാറുണ്ട്. എല്ലാവരും വട്ടത്തിലിരിക്കുക. ഒരാൾ സ്വകാര്യ സ്വകാര്യമായി തൊട്ടടുത്ത് ഇരിക്കുന്ന ആളിനോട് ഒരു കാര്യം പറയുക. അയാൾ തൻ്റെ തൊട്ടടുത്തിരിക്കുന്ന ആളോട് അത് ആവർത്തിക്കുക. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുടങ്ങി വെച്ച ആളുടെ അടുത്ത് അത് എത്തുമ്പോഴേക്കും പരിപൂർണമായും വ്യത്യസ്തമായ ഒന്നായിരിക്കും. ശരിയല്ലേ? അതുപോലെ സർവശക്തനായ ഈശ്വരൻ്റെ നിയമങ്ങളും തുടക്കത്തിൽ പരിപൂർണമായും ശരിയായിരുന്നു. എന്നാൽ യുഗങ്ങളിലൂടെ കടന്നു പോയപ്പോൾ ചില സത്യങ്ങളെല്ലാം വ്യത്യസ്തമായി. പൂർണ്ണമായല്ല, പക്ഷേ ഭാഗികമായി. കുറേ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് കേട്ട് കേട്ട് വരുമ്പോഴത്തേക്ക് അതിൽ വരുന്ന വ്യത്യാസങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഇനി നമുക്ക് അടുത്ത അടുത്ത ദിവസം കേൾക്കാം ബാക്കി കഥ. അപ്പോൾ ഇന്നിപ്പോൾ കുറേ നേരമായി. അപ്പോൾ എല്ലാവർക്കും ഇത് ഒരുവിധം മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കാത്തവർ ഇന്നലത്തെ കഥയും കൂടെ കേട്ടിട്ട് ബാക്കി ഇന്നത്തെയും കൂടെ കേൾക്കുക. പരലോക നിയമങ്ങൾ എന്നുള്ള ബുക്കാണ്, ആമസോണിൽ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ വായിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് വായിക്കാനായിട്ട് തുടങ്ങിയത്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഉപയോഗമാവുമെങ്കിൽ അതൊരു വലിയ കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് നാളെ കാണാം ഇനി.